സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പത്തൊമ്പത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കണമെന്നും പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അനുവദിക്കണമെന്നും ജോയിന്റ് കൗൺസിൽ പറവൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ പറവൂർ മേഖലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം നാരായണൻ കുഞ്ഞിക്കണ്ണോത്ത് ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഡി എ കാരണം വെച്ചാൽ മറ്റ് ഉൽപ്പന്നങ്ങൾക്ക് പൂഴ്ത്തി വെപ്പാൻ പിടിച്ചപ്പോൾ വിലക്കയറ്റമില്ല. വിലക്കയറ്റമില്ലാത്ത സമയത്ത് ഡി എ ഇല്ല. ഇല്ലാത്ത ഡി എക്ക് വേണ്ടി എൻ ജി യൂണിയനും എൻ ജി ഒ അസോസിയേഷനും പണിമുടക്കിയത് നിങ്ങൾ അറിയണം. ജോയിന്റ് കൗൺസിലിനെതിരെ ജോയിന്റ് കൗൺസിലിന് എതിരെ നിന്നുകൊണ്ട് രണ്ട് സംഘടനകൾ ഡി എ ഇല്ലാത്ത സമയത്ത് ഡി എക്ക് വേണ്ടി സമരം നടത്തി. ഇന്ന് പത്തൊമ്പത് ശതമാനം ഡി എ ആണ് പെൻഡിങ്. പഴയ നിലപാടിൽ നിന്ന് യൂണിയൻ മാറുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അറുപത്തിയേഴ് കാലഘട്ടത്തിൽ എന്താണോ നിലപാട് സ്വീകരിച്ചത്, ആ ഭരിക്കുന്ന ഗവൺമെന്റ് മുഖം നോക്കി ആ ഗവൺമെന്റിനെതിരെ ഏഹ്, ജീവനക്കാർക്ക് വേണ്ടിയല്ലാത്ത നിലപാടെടുത്ത സമീപനം ഇപ്പോഴും തുടർന്ന് കൊണ്ടുപോകുമ്പോൾ പഴയ കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്നത് നല്ലതാണ്.
സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പത്തൊമ്പത് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കണമെന്നും പതിനൊന്നാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക അനുവദിക്കണമെന്നും ജോയിന്റ് കൗൺസിൽ പറവൂർ മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം പി എ രാജീവ്, ജില്ലാ സെക്രട്ടറി ഹുസൈൻ പതുവന, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഇ പി പ്രവിത, ആർ സന്ദീപ് എന്നിവർ സംസാരിച്ചു.
നമ്മളിപ്പോ ഇപ്പോഴത്തെ കാലഘട്ടം നമ്മൾ ഓർക്കും, നമുക്കിപ്പോൾ ഡി എ കിട്ടുന്നില്ല, ലീവ് സറണ്ടർ കിട്ടുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ള ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നില്ല. പക്ഷേ ഇപ്പോൾ നമുക്ക് സമാധാനമായ അന്തരീക്ഷമായി നമ്മുടെ സർക്കാരാണ്. നമ്മുടെ സർക്കാരിനോടത്ത് നമുക്ക് ഏഹ്, സമരം ചെയ്യാനും പ്രക്ഷോഭങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള ഒരു കാലഘട്ടമല്ല ഇനി വേറൊരു സർക്കാർ വന്ന, ഒരു യു ഡി എഫ് വരട്ടെ, അല്ലെങ്കിൽ വേറൊരു പാർട്ടി വരട്ടെ, ആ കാലഘട്ടത്തിലെ സമരങ്ങളൊന്നും നമ്മൾ ഈ കാണുന്നത് പോലെയൊന്നും അല്ല. അതിനാൽ നമ്മൾ നമ്മുടെ സംഘടനയെ സ്നേഹിക്കണം, നമ്മുടെ സ്നേ- സംഘടനയെ സ്നേഹിക്കണം, നമ്മുടെ സംഘടനയിൽ പ്രവർത്തിക്കണം, നമ്മുടെ സംഘടനയെ വിശ്വസിക്കണം.
അതുപോലെ നമ്മളുടെ പറവൂർ മേഖല ചാർജുകാരിയും ജോയിന്റ് കൗൺസിലിൻ്റെ മേഖലാ വൈസ് പ്രസിഡന്റുമായ സ- സഖാവ് ഇ പി പ്രവിത സഖാവിനെ ഈ സമ്മേളനത്തിലെ സ്നേഹാദരം സ്വാഗതം ചെയ്യുന്നു.
പുതിയ ഭാരവാഹികളായി B Siju Bharathan president, Subi M boss, Sunil K S vice പ്രസിഡന്റുമാർ, Shijo K B secretary, Vishnudas T S, Anitha M S joint സെക്രട്ടറിമാർ, ടി ഡി ബാബു ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു.